ബേഡകത്ത് കടയിലിട്ട് തീ കൊളുത്തി ചികിത്സയിലായിരുന്ന യുവതി മരിച്ചിരിക്കുകയാണ്. ബേഡഡുക്ക മണ്ണെടുക്കത്തെ വാടക കെട്ടിടത്തിൽ പലചരക്ക് കട നടത്തുന്ന സി രമിതയെയാണ് കഴിഞ്ഞ ദിവസം മരണത്തിന് ഇരയായത്. ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണം സംഭവിച്ചത്. മദ്യപിച്ചെത്തി ശല്യം ചെയ്യുന്നതായി പരാതി നൽകിയതിനെ തുടർന്ന് തൊട്ടടുത്ത കടക്കാരനായ തമിഴ്നാട് സ്വദേശി രാമമൃതയാണ് രമിതയെ തീ കൊളുത്തി. രമിതയുടെ ദേഹത്ത് തിന്നറൊഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. ഇയാളെ ബേഡകം പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഈ മാസം എട്ടിന് ഉച്ച കഴിഞ്ഞ് മൂന്ന് മുപ്പതിനായിരുന്നു സംഭവം നടക്കുന്നത്. മദ്യപിച്ചെത്തിയ പ്രതി ഫർണിച്ചർ ജോലി ഉപയോഗിച്ചിരുന്ന തിന്നർ രമിതയുടെ ദേഹത്തൊഴിച്ചു. കയ്യിൽ കരുതിയ പന്തത്തിന് തീ കൊളുത്തി എറിയുകയായിരുന്നു. കെട്ടിടത്തിന് തീ പിടിച്ചതായെന്നാണ് കരുതിയ ഓടിയെത്തിയ സമീപ നിവാസികളും സ്വകാര്യ ബസ് ജീവനക്കാരുമാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. കടയ്ക്ക് മുന്നിൽ നിർത്തിയിട്ട ബസ്സിൽ കയറി രക്ഷപ്പെടാൻ ശ്രമിച്ച രാമമൃതയെ ബസ് ജീവനക്കാർ പിടികൂടി പോലീസിന് കൈമാറുകയായിരുന്നു. യുവതിക്കൊപ്പം ഉണ്ടായിരുന്ന എട്ട് വയസ്സുള്ള മകനും മകന്റെ സഹപാഠിയും തലനാരിഴയ്ക്കാണ് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടത്. രമിതയുടെ കടയിൽ തൊട്ടടുത്ത മുറിയിൽ പ്രതി ഫർണിച്ചർ കട നടത്തിയിരുന്നു. മദ്യപിച്ചെത്തി ശല്യം ചെയ്യുന്നെന്ന രമിതയുടെ പരാതിയെ തുടർന്ന് പോലീസ് ഇടപെട്ട് ഫർണിച്ചർ കട അടപ്പിക്കുകയും ചെയ്തു. ഇതിന്റെ വൈരാഗ്യത്തിലായിരുന്നു ആക്രമണം നടന്നത്. നേരത്തെ ഇയാൾ രമിതയ്ക്കെതിരെ വധഭീഷണി മുഴക്കിയതായും പരാതിയിൽ വ്യക്തമായിട്ടുണ്ട്. വർദ്ധിച്ചു വരുന്ന ഈ ഒരു സംഭവങ്ങൾക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ ഇനിയും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ വർദ്ധിച്ചു വരും എന്നുള്ളത് തീർച്ചയാണ്. ഒരുപക്ഷെ പോലീസ് കുറച്ചുകൂടി ശ്രദ്ധ ഈ ഒരു കേസിൽ ചെലുത്തിയിരുന്നുവെങ്കിൽ ആ പെൺകുട്ടി ഇന്ന് ജീവനോടെ നമ്മുടെ ഒപ്പമുണ്ടായ. ഇതുപോലുള്ള സംഭവങ്ങൾ ഇനി ഒരിക്കലും ഉണ്ടാകാതിരിക്കാൻ ശക്തമായ നിയമ നടപടികളും പോലീസിന്റെ സുരക്ഷാ സംവിധാനങ്ങളും ശക്തമാക്കേണ്ടത് അത്യാവശ്യമാണ്. അത് കേരളത്തിലാണെങ്കിലും ബാംഗ്ലൂരിലാണെങ്കിലും മറ്റേത് സംസ്ഥാനത്തിലാണെങ്കിലും എല്ലാ പോലീസുകാരും ശക്തമായ സുരക്ഷാ മുൻകരുതലുകൾ സ്ത്രീകൾക്കെതിരെ സ്വീകരിക്കേണ്ടത് കൃത്യമായില്ലെങ്കിൽ ഇനിയും അവരുടെ ജീവനുകൾ ഇതുപോലെ ഇല്ലാതാകുമെന്നുള്ളതും തീർച്ചയാണ്.